പരിശുദ്ധ പരിശുദ്ധമാതാവിൻ്റെ വണക്കമാസം അഞ്ചാം തീയതി പരിശുദ്ധ കന്യകയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നു പ്രാർത്ഥന അമല മനോഹരിയും പരിശുദ്ധ പരിശുദ്ധകന്യെ അങ്ങ് ശൈശവദശയിൽ തന്നെ ദൈവത്തിനെ പരിപൂർണമായി അർപ്പിച്ച് അവിടുത്തെ സേവനത്തിൽ വിശ്വസ്തത പ്രകടിപ്പിച്ചുവല്ലോ ദിവ്യനാഥെ ഞങ്ങളും ദൈവസ്നേഹത്തിലും അങ്ങയോടുള്ള സ്നേഹത്തിലും വിശ്വസ്തരായിരിക്കുവാനുള്ള അനുഗ്രഹം നൽകിയുള്ള അങ്ങ് ലോകപരിത്രാതാവിനെ പ്രതീക്ഷിച്ചുകൊണ്ടു ദൈവത്തോട് പ്രാർത്ഥിച്ച് അങ്ങനും ലോകത്തിലും ദൈവസുധനു വാസസ്ഥലം സജ്ജമാക്കി ഇതുപോലെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവരക്ഷകൻ ഹൃദയനാഥനായി വസിക്കുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ ഇത്രയും ദൈവുള്ള മാതാവേ നിൻ്റെ സങ്കേതത്തിലോടി വന്ന് നിൻ്റെ ഉപകാര സഹായം അപേക്ഷിച്ചു നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരുവനെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ നനച്ചുകൊള്ളണമേ കന്യാവൃത്തക്കാരുടെ രാജ്ഞിയായ കനികയെ ദയുള്ള മാതാവേ വണ്ണമുള്ള ശരണത്താൽ ഉറച്ചു നിന്റെ തൃപ്പാത തിങ്കൽ ഞാൻ അണഞ്ഞുവരുന്നു നെടുവേർപ്പെട്ട് ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുമുമ്പിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ എൻ്റെ അമ്മേ എൻ്റെ അപേക്ഷയെ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറിലേണമേ അമ്മേ ജപം മറിയത്തിൻ്റെ വിമല ഹൃദയമേ ഇന്ത്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ജന്മഭപാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്ഥീകർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഗുതിരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമ്മേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമ്യൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മിശിഹായി അനുഗ്രഹിക്കണമേ കർത്താവിയെ അനുഗ്രഹിക്കണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിഹായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിലിരിക്കുന്ന ഭാവതമ്പുരാന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലരക്ഷിതാവായ പുത്രൻ തമ്പുരാന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഉറാവുശ തമ്പുരാന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ ഞങ്ങൾക്കൊണ്ട് ഉപേക്ഷിക്കണമേ ദൈവകുമാരൻ്റെ പുണ്യജനനി ഞങ്ങൾക്കുണ്ടി അപേക്ഷിക്കണമേ കന്യാസ്ത്രീകൾ കുമ്പൂടമായ നിർമ്മല കന്യകയെ ഞങ്ങൾക്കുണ്ടി അപേക്ഷിക്കണമേ മിശിഹായുടെ മാതാവേ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ ദൈവപ്രസാദ് വരത്തിൻ്റെ മാതാവേ ഞങ്ങൾക്കുണ്ടെ അപേക്ഷിക്കണമേ എത്രയും നിർമ്മലയായ മാതാവ് ഞങ്ങൾക്കുണ്ട് ഉപേക്ഷിക്കണമേ അത്യന്ത വിരക്തിയുള്ള മാതാവേ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ കളങ്കഹീനയായ കന്യാസ്ത്രീയായിരിക്കുന്ന മാതാവേ ഞങ്ങൾക്കുണ്ടി ഉപേക്ഷിക്കണമേ കന്യാമൃതത്തിനു അന്തരം വരാത്ത മാതാവേ ഞങ്ങൾക്കൊണ്ട് ഉപേക്ഷിക്കണമേ സ്നേഹഗുണങ്ങളുടെ മാതാവേ ഞങ്ങൾക്കുണ്ട് ഉപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവ് ഞങ്ങൾക്കൊണ്ട് ഉപേഷിക്കണമേ സദ്പദേശത്തിൻ്റെ മാതാവേ ഞങ്ങൾക്കൊണ്ട് ഉപേക്ഷിക്കണമേ സൃഷ്ടാവിൻ്റെ മാതാവേ ഞങ്ങൾക്കൊണ്ട് ഉപേക്ഷിക്കണമേ രക്ഷിതാവിൻ്റെ മാതാവ് ഞങ്ങൾക്കൊണ്ട് ഉപേക്ഷിക്കണമേ വിവേകഐശ്വര്യമുള്ള കനികയെ ഞങ്ങൾക്കൊണ്ട് ഉപേക്ഷിക്കണമേ പ്രകാശപൂർണമായ സ്തുതിക്ക് യോഗിയായിരിക്കുന്ന കന്യെ ഞങ്ങൾക്കൊണ്ട് ഉപേക്ഷിക്കണമേ സ്തുതിപ്രാപ്തിക്ക് ഐശ്വര്യമുള്ള കനികയെ ഞങ്ങൾക്കൊണ്ട് ഉപേക്ഷിക്കണമേ വല്ലഭമുള്ള കന്യ കനികയെ ഞങ്ങൾക്കുണ്ട് പേക്ഷിക്കണമേ കനിയുള്ള കനികയെ ഞങ്ങൾക്കുണ്ടി പേക്ഷിക്കണമേ വിശ്വാസവതിയായിരിക്കുന്ന കനികയെ ഞങ്ങൾക്കുണ്ട് പേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്കുണ്ട് പേക്ഷിക്കണമേ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾ കണ്ട്പേക്ഷിക്കണമേ ഞങ്ങളുടെ തെളിവിൻ്റെ കാരണമേ ഞങ്ങൾ കണ്ടുപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾ കണ്ടുപേക്ഷിക്കണമേ ബഹുമാനത്തിൻ്റെ പാത്രമേ ഞങ്ങൾ കണ്ടുപേക്ഷിക്കണമേ അത്ഭുതമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾ കണ്ടു ദൈവരഹസ്യം എന്നറിഞ്ഞിരിക്കുന്ന പനി നീർ കുസുമേ ഞങ്ങൾ കണ്ടി ദാവീതിൻ്റെ കോട്ടയെ ഞങ്ങൾക്കുണ്ട് അപേക്ഷിക്കണമേ നിർമ്മലദന്തം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾ ഞങ്ങൾക്കണ്ടുപേക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾ ഞങ്ങൾക്കണ്ട് വാഗ്ദാനത്തിൻ്റെ പെട്ടകമേ ഞങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ ആകാശമോഷത്തിൻ്റെ വാതിലെ ഞങ്ങൾക്കുണ്ട് പേക്ഷിക്കണമേ ഉഷകാലത്തിൻ്റെ നക്ഷത്രമേ ഞങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ രോഗികളുടെ സ്വസ്ഥാനമേ ഞങ്ങൾ വേണ്ടി അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ ഞങ്ങൾക്കൊണ്ട് ഉപേക്ഷിക്കണമേ വ്യാകുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്കേണ്ടി ഉപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾ ഞങ്ങൾക്കുണ്ട് വേഷിക്കണമേ മാലാഘന്മാരുടെ രാജ്ഞി ഞങ്ങൾ കണ്ടുപേക്ഷിക്കണമേ ഭാവാൻമാരുടെ രാജ്ഞി ഞങ്ങൾക്കൊണ്ട് ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾക്കൊണ്ട് ഉപേക്ഷിക്കണമേ സ്നീഹാന്മാരുടെ രാജ്ഞി ഞങ്ങൾ കണ്ടുപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ രാജ്ഞി ഞങ്ങൾക്കേണ്ടി അപേക്ഷിക്കണമേ വന്ദനീയന്മാരുടെ രാജ്ഞി ഞങ്ങൾക്കേണ്ടി അപേക്ഷിക്കണമേ കന്യാസ്ത്രീകളുടെ രാജ്ഞി ഞങ്ങൾക്കേണ്ടി അപേക്ഷിക്കണമേ സകല പുണ്യവാന്മാരുടെ രാജ്ഞി ഞങ്ങൾക്കുണ്ട് അമലോത് ഞങ്ങൾക്കൊണ്ട് ൂപിതയായിരിക്കുന്ന രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സമാധാനത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പരിയാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവിയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പരിയാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവിയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദൈവചമ്പുരാടായിരിക്കുന്നു ഈശോതമ്പുരാനെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരൻ്റെ പുണ്യപൂർണ്ണയായ മാതാവേ ഇതാ നിൻ്റെ പക്കൽ ഞങ്ങൾ ആശ്രയിക്കുന്നു ഞങ്ങളുടെ ആവശ്യനിരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ നീ ത്യജിക്കല്ലേ ഭാഗ്യവതിയും ആശീർവദിക്കപ്പെട്ടവളുമായ അമ്മേ സകലാപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ